ഉക്രൈൻ യുദ്ധം ഭീകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴായിരുന്നു ഷെർലക്കിന്റെ ഷൂട്ടിംഗ് എന്നും ഏറെ പ്രതിസന്ധി നിറഞ്ഞ ദിനങ്ങളായിരുന്നു അവയെന്നും പറയുകയാണ് സംവിധായികയും എം ടി വാസുദേവൻ നായരുടെ മകളുമായ Aswathy V Nair. M T Vasudevan നായരുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി ചെയ്യുന്ന ആന്തോളജിയാണ് മനോരഥങ്ങൾ. എം ടിയുടെ ഷെർലക്കും ഇതിൽപ്പെടുന്നു. കൊറോണ കാലത്ത് ഷൂട്ട് ചെയ്ത ചിത്രമായിരുന്നു ഇത്. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെ നിരവധി ആർട്ടിസ്റ്റുകളാണ് ഈ ചിത്രത്തിന്റെ ഭാഗമായിട്ടുള്ളത്. ചിത്രത്തിന്റെ റിലീസിന് മുൻപ് തന്നെ വലിയ വിവാദങ്ങളും ഉണ്ടായിരുന്നു. ട്രെയിലർ ലോഞ്ചിനിടെ ആസിഫ് അലി രമേശ് നാരായണൻ വിവാദം വലിയ ചർച്ചാ വിഷയമായതാണ്. മനോരഥങ്ങളിൽ ഷൂട്ട് ചെയ്യാൻ ഏറ്റവും റിസ്ക് ഉണ്ടായിരുന്നത് മഹേഷ് നാരായണൻ ഫഹദ് ഫാസിൽ കൂട്ടുകെട്ടിൽ ചെയ്ത ഷെർലോക്ക് എന്ന ചിത്രമായിരുന്നു. ആ എപ്പിസോഡ് യുദ്ധം നടക്കുന്നതിനിടയിൽ കാനഡയിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തതെന്ന് അശ്വതി പറയുന്നു. അത്രയും ഭീകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ എങ്ങനെ സിനിമ ഷൂട്ട് ചെയ്യുന്നത് ഏറെ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന കാര്യമാണ്. മനോരഥങ്ങളെക്കുറിച്ചും ഷെർലക് ഷൂട്ടിങ്ങിനെ കുറിച്ചുമൊക്കെ അശ്വതി വി നായർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഏറെ ചാലഞ്ചിങ് ആയിരുന്നു ഷെർലക്കിന്റെ ഷൂട്ടിംഗ് എന്നാണ് അശ്വതിയുടെ വാക്കുകൾ. സത്യത്തിൽ ഉക്രൈൻ യുദ്ധം തുടങ്ങുന്നതിനൊക്കെ മുൻപേ ആയിരുന്നു കാനഡയിലേക്ക് പോകേണ്ടിയിരുന്നതെന്നും പക്ഷേ വിസ പ്രോസസ്സിംഗ് അല്പം വൈകിയെന്നും അവസാനം വിസ ശരിയായി വന്നപ്പോഴാണ് യുദ്ധം തുടങ്ങിയതെന്നും അശ്വതി പറയുന്നു. അങ്ങനെ വീണ്ടും യാത്രയ്ക്ക് തടസ്സം വന്നു. ഇതിൽ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രതിസന്ധി ഫഹദിന്റെ ഡേറ്റ് ആയിരുന്നുവെന്നും ആ സമയത്ത് വിക്രം, പുഷ്പ എന്നീ സിനിമകൾ ഫഹദ് ചെയ്യുന്ന സമയമായിരുന്നുവെന്നും അതിനിടയിൽ ഈ ചിത്രത്തിനായി പന്ത്രണ്ട് ദിവസം ഫഹദ് തന്നുവെന്നും എന്നാൽ കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞുവെന്നുമാണ് അശ്വതിയുടെ വാക്കുകൾ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പാതി വഴിയിൽ പെട്ടു പോകുമോ എന്ന് പോലും ചിന്തിച്ചിരുന്നു. പിന്നീട് ഒരുപാട് ബുദ്ധിമുട്ടി ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ എല്ലാം ശരിയാക്കിയെന്നാണ് അശ്വതി വി നായർ പറയുന്നത്. യുദ്ധം നടക്കുന്നുണ്ടായിരുന്നെങ്കിൽ പോലും കാനഡയിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ബാധിച്ചിരുന്നില്ല എന്നും എന്നാൽ കാലാവസ്ഥ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെന്നും അശ്വതി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഷൂട്ടിംഗ് നടന്നത് ശൈത്യകാലത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ തണുപ്പ് വളരെ കൂടുതലായിരുന്നുവെന്നും റോഡിലൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ പലതരം അപകടങ്ങൾക്ക് സാധ്യതയുണ്ടായിരുന്നുവെന്നും എന്നാൽ അവിടുത്തെ ലോക്കൽ ഗവൺമെന്റിന്റെ സഹകരണം പൂർണ്ണമായി ലഭിച്ചുവെന്നുമാണ് അശ്വതി പറയുന്നത്. ഷെർലക്ക് പൂർണ്ണമായും കാനഡയിൽ ഷൂട്ട് ചെയ്ത ചിത്രമാണ്. ഫഹദ് ഫാസിലിനൊപ്പം നാദിയ മൊയ്തുവാണ് പ്രധാന വേഷത്തിൽ ഷെർലോക്കിൽ അഭിനയിക്കുന്നത്. തൊഴിൽ തേടി ബാലു എന്ന ചെറുപ്പക്കാരൻ അമേരിക്കയിലെ തന്റെ ചേച്ചിയുടെ വീട്ടിലെത്തുന്നു. അവിടെ അവരുടെ വളർത്തുപൂച്ചയാണ് ഷെർലക്. രാവിലെ ചേച്ചിയും ഭർത്താവും ജോലിക്ക് പോകുമ്പോൾ ഷെർലക്കും ബാലുവും മാത്രമാണ് പിന്നീട്. ഇടയ്ക്കെപ്പോഴോ ഷെർലക്ക് തന്റെ ജീവിതത്തിന് തടസ്സമാകുന്നു എന്ന തോന്നൽ ബാലുവിന് അനുഭവപ്പെടുന്നതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഇതാണ് ചിത്രത്തിന്റെയും പ്രമേയം. ബാലു എന്ന വേഷത്തിലാണ് ഫഹദ് ഫാസിൽ അഭിനയിക്കുന്നത്. സഹോദരിയായി എത്തുന്നത് നദിയ മൊയ്തുവും. ഇരുവരും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രം കൂടിയാണിത്. പ്രിയദർശൻ, രഞ്ജിത്ത് ശ്യാമപ്രസാദ്, മഹേഷ് നാരായണൻ, അശ്വതി വി നായർ, ജയരാജ്, സന്തോഷ് ശിവൻ, രതീഷ് അമ്പാട്ട് എന്നിവരാണ് എം ഡിയുടെ ഓരോ ചെറുകഥകളെയും ദൈർഘ്യം കുറഞ്ഞ ഓരോ സെഗ്മെന്റുകളാക്കി മാറ്റിയിട്ടുള്ളത്. അതിൽ പ്രിയദർശൻ രണ്ട് കഥകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ചിത്രം സീ ഫൈവിലൂടെ ഓഗസ്റ്റ് പതിനഞ്ചിന് റിലീസ് ചെയ്യും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.